മൈദാ മാവിൽ 1 സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കലക്കി വെച്ച മാവാണിത്. ഇത് നമ്മളൊരു 3 മുട്ട വേവിച്ച് ഹാഫായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചെറിയ ഉള്ളിയും തേങ്ങ തിരുകിയതും കൂടെ ചേർത്ത് അരച്ചെടുത്ത ചമ്മന്തിയാണിത്. ഇനി ഈ ചമ്മന്തി ഈ മുട്ടയുടെ മുകളിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാക്കണം. എന്നിട്ട് ഈ മുട്ട നമ്മൾ നേരത്തെ തന്നെ കലക്കി വെച്ചിരിക്കുന്ന മാവിൽ മുക്കിയിട്ട് ഈ എണ്ണയിലിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വറുത്തെടുക്കേണ്ടതാണ്. ഈ മുട്ടയിൽ നമ്മൾ വെച്ചിരിക്കുന്ന ചമ്മന്തി നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഇളകി പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അത് അതുപോലെ തന്നെ ഇരിക്കും. നമുക്കതുപോലെ തന്നെ വറുത്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് കുറച്ച് വെറൈറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പ്രത്യേകം ചമ്മന്തി എടുത്ത് കഴിക്കുന്നതല്ലേ, മുട്ടയുടെ ഒപ്പം വെച്ചാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ ആ ചമ്മന്തിയുടെ ടേസ്റ്റും മുട്ടയുടെ ടേസ്റ്റും മാവിൻ്റെ ആ ഒരു സ്വാദും എല്ലാം കൂടെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും കൂടെ വേണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.